Welcome back to Co op Mallu. അപ്പൊ നമ്മുടെ 5K ഭാഗമായിട്ട് നമ്മൾ ഒരാൾക്ക് ലൈവില് ആക്റ്റീവ് ചെയ്ത് നിൽക്കുന്ന ഒരാൾക്ക് നമ്മൾ കോയിൻ പർച്ചേസ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ലൈവിലുള്ള
അപ്പോൾ ആൾക്ക് കോയിൻ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ സ്പിൻ ചെയ്യാന്നാണ് ആൾ പറഞ്ഞേക്കണേ. നമ്മുടെ അവിടെ കാവടി നടക്കുന്നുണ്ട്. നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് തന്നെ സ്പിൻ ചെയ്യാം, അല്ലെങ്കിൽ അവിടെയുള്ള ആരെങ്കിലും കൊണ്ട് സ്പിൻ ചെയ്യിപ്പിക്കാം.
ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കാം.
പോയി സ്പിൻ ചെയ്യാം, കമാൻ. അപ്പോൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 1040 രൂപ വരെ കോയിനാണ് പർച്ചേസ് ചെയ്തത്. ഓക്കെ, 1090 ആയിട്ടുണ്ട് കോയിൻ. സെറ്റ്. അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരെങ്കിലും പരിചയമുള്ള ആരെങ്കിലും കിട്ടുമോ നോക്കട്ടെ.
പാക്കപ്പ്.
പാക്ക് ഓപ്പണിങ് നീ ചെയ്യണ്ട.
ആ.
ഞങ്ങള് പാക്ക് ഓപ്പണിങ് ചെയ്യാൻ വരുന്ന ആരെ കിട്ടുന്നത് തപ്പി നടക്കാറ്. ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പാക്ക് ഓപ്പണിങ് ചെയ്യിപ്പിക്കാം. വാ,
ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണോ?
വരാം വരാം.
കൊടുത്തേ.
എന്റെ പേരെന്തുട്ടാ?
പാക്ക് ഓപ്പണിങ് ചെയ്തിട്ട് വരാം.
നീ പേരെന്താ?
ആ, അമല്.
അമ്മല്. വാ സീ വാ, കുറച്ചുകൂടി വെളിച്ചത്തേക്ക് നിൽക്ക്.
ആ, വായോ വായോ. ആ.
ഞങ്ങൾ ആരെങ്കിലും കിട്ടാൻ തപ്പി നടക്കാറുണ്ട്. ഒന്നുമില്ല, ചെറിയൊരു പാക്ക് ഓപ്പണിങ്.
ഈ പകട്ട.
കൂട്ട് 100 കറക്കിച്ചിട്ട് പിന്നെ കറക്കുക അല്ലേ?
ആ, ഒരു 100 എടുത്തിട്ട് ലക്കണ്ട.
ഇല്ല.
പൊതുവെ അങ്ങനെയൊന്നും ഇല്ല. അങ്ങോട്ട്
100-ന്റെ അത് എടുത്തോ.
ഓൾറെഡി കറക്കിണ്ട് നമ്മുടെ.
മാറുന്നടാ, എന്താടാ വീഡിയോയില്?
ഇടണ്ടേ? അവന്റെ കയ്യിൽ കൊടുത്തോടാ, കയ്യിൽ
തുറാമിനുണ്ട കയ്യിൽ. തുറാമിനാണ് കിട്ടണ്ടത്.
തുറാം.
ഫസ്റ്റത്തെ ലോഡിങ് ആണല്ല.
റെക്കോർഡ് ചെയ്തോ?
റെക്കോർഡ് നെക്സ്റ്റത്തിൽ റെക്കോർഡ് ഇടാം.
മണ്ടൻ റെക്കോർഡ് ഇടാൻ മറന്നു. ഒന്നുകൂടെ ഇടട്ടെ. നീ ഒന്ന് അല്ല, ഇത് 900 ഇറക്കിക്കോ.
ഇനി റെക്കോർഡാവില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
റെക്കോർഡ്.
മുളക് എടുത്തിട്ടോ. അപ്പോ ഫസ്റ്റ് 900 നോക്കാം.
അല്ല,
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് തുറാമായിട്ടുണ്ടെങ്കിൽ
ഇതാരെ? പെർലോയാ?
പൊന്നളിയാ, തുറാമായിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ സീൻ.
പെർലോ പെർലോ പെർലോ.
ബിർളോ മതി, ആരെങ്കിലും ഒരാൾ കിട്ടിയാൽ മതി അക്കൗണ്ടില്. ബിർളോ.
കിട്ടി. തേടി തീർന്ന്. വേറെന്താ നിന്റെ?
പേരെന്തായിരുന്നു?
അമല്.
നമ്മളേ മള്ളേരും മുള്ള നടക്കുന്നു.
അമല് കറക്കിട്ടെന്നുണ്ട്.
അപ്പൊ നല്ല ഭാഗ്യണ്ടാ.
വീഡിയോ വരും, നിങ്ങൾ കാണുക.
ആ.
വീഡിയോ ചാനലിൽ വരും.
ആ.
ഓക്കെ, ഞങ്ങൾ പോട്ടെ. ഞങ്ങൾ തപ്പി നടക്കാറുണ്ട് ആരെ കണ്ട് കറക്കി എന്നുള്ളത്. സ്ഥലം കിട്ടുന്നുണ്ട് എന്തായാലും.
ലൈവ് എല്ലാ ദിവസം കാണും.
ഞങ്ങള് പോവാൻ നിക്കാർന്ന് ഇവിടുന്ന്.
ആ ഒരാളില്ലാണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് നടക്കായിരുന്നു.
ആര് പരിചയപ്പെടാൻ. അപ്പോഴാണ് അടുത്ത വന്ന് ചോദിച്ചത്, കോപ്മല്ലല്ലേ വന്ന് ചോദിച്ചു.
Co op mallu.
ആദ്യമായിട്ട് ഒരാൾ വന്ന് ചോദിക്കണേ.
സന്തോഷം.
അപ്പൊ അവനെ കൊണ്ടങ്ങോട്ട് കറക്കിച്ചു പിള്ളേനെ കിട്ടി. ആരെങ്കിലും ഒരാളെ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഇതിപ്പോ എത്ര എന്തിയാ ഒന്ന്
11 സ്പിൻ എടുത്തിട്ടുണ്ടായിരുന്നു അവൻ മുമ്പ്.
ഒരു 21 പ്ലേസിനുള്ളില് സാധനം കിട്ടി.
ആ 21 സ്പിൻ, ആ 21 പ്ലേയേഴ്സിനുള്ളിൽ സാധനം കിട്ടി.
സെറ്റ്.
പിർലോ.
ചെക്കൻ ഹാപ്പിയാവും. ചെക്കൻ ഞാൻ പ്രാങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രാങ്ക് ചെയ്തിട്ട്.
പ്രാങ്ക് ചെയ്തിട്ട് അവനൊന്ന് വിഷമിപ്പിച്ചിട്ട്.
ഓക്കെ, സെറ്റ്. അപ്പൊ.